വില്ലൻ എന്നൊക്കെ പറയുന്ന വാക്കുകൾ പോലും ഇല്ലായിരുന്ന കാലത്താണ് ഈ സിനിമ അല്ലേ അങ്ങനെ കശ്മീരി നാടകങ്ങളെക്കുണ്ടാവും പക്ഷെ അങ്ങനെയല്ല എന്നാലും നമ്മൾ സാധാരണ കാണുന്ന കുഷ്ടകഥാപാത്രങ്ങളെ വില്ലൻ എന്ന് വിളിക്കുന്ന കാലം ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിഞ്ഞുണ്ടായിരുന്നു ഞാൻ അടുത്തടുത്ത് പഠി പറയു സിനിമയിൽ ആ കഥാപാത്രത്തിൽ ഒരു മിസ്റ്ററി ഉണ്ട് ഭയങ്കരമായ ഒരു ില്ലനോ നായകനോ അങ്ങനെ സിനിമയിലുണ്ടോ വില്ലനും നായകനും കഥാപാത്രങ്ങൾ അവർക്ക് എല്ലാത്തരം വികാരങ്ങളും ഉള്ളവർ പിന്നെ ഇത് ധർമ്മം അധർമ്മം അതൊന്നും ഉള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല ഞാൻ അതൊക്കെ നിങ്ങൾ കണ്ടെത്താം ഒരു എപ്പോഴും പ്രേക്ഷകനിലാണ് കൂടുതൽ അതിൻ്റെ ആസ്വാദനം കൂടുതൽ സംവിധായകനോ കഥാകൃത്തോ അല്ലെങ്കിൽ നടന്മാർക്കോ ഉള്ളതിനേക്കാൾ കൂടുതൽ രസം അനുഭവിക്കുന്നത് പ്രേക്ഷകർ അതൊട്ടും കളയാതെ ചോരാതെ പോവുക എന്നുള്ളതാണ് നോക്കുക എന്നുള്ളതാണ് സംവിധായകൻ്റെ അത് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് പിന്നെ സിനിമ രസിക്കുക എന്നുള്ളത് പ്രേക്ഷകൻ്റെ കടമയാണ് അവരുടെ